ആണവ വിഷയം ചർച്ച ചെയ്യാൻ രണ്ടാം ഘട്ടം ഇറ്റലി നടത്തിയിരിക്കുന്ന ചർച്ച ഏറെക്കുറെ പരാജയമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണിശമായിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ അമേരിക്ക മുന്നോട്ട് വെച്ചത് ഇറാൻ തള്ളിയതോടുകൂടിയാണ് ഈ വിഷയം സംബന്ധമായിരിക്കുന്ന ഒരു ഏകോപനം ഉണ്ടാവാൻ സാധ്യത കുറവാണ് എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. കാര്യം പറയുന്നത് അന്താരാഷ്ട്ര ആണവ ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തണം എന്നുള്ളതും അതോടൊപ്പം തന്നെ സമാധാനപരമായി എന്ന് പറയപ്പെടുന്ന പ്രവർത്തികളൊക്കെ നിർത്തിവെക്കാൻ വേണ്ടിയിട്ടാണ് തങ്ങൾക്ക് താല്പര്യം എന്ന തരത്തിലുമാണ് ആദ്യഘട്ടത്തിൽ അമേരിക്ക തന്നെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തോട് ഇറാനോട് പ്രതികരിച്ചത്. സമാധാന ആവശ്യത്തിന് വേണ്ടി ആണവായുധം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കണം എന്ന് ഒമാൻ ഇതിനു മുൻപ് തന്നെ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഏറെക്കുറെ സമാധാന ആവശ്യത്തിന് വേണ്ടിയാണ് ഇറാൻ ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല എന്നതിനാൽ താൽക്കാലികമായ രീതിയിൽ എല്ലാ പ്രവർത്തനവും അവസാനിപ്പിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്ന വിവരം. അതോടൊപ്പം തന്നെ ഒരു ഏകോപനം ഇല്ലാത്ത രീതിയിൽ അത് അവസാനിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഇറാൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം അമേരിക്കയും വലിയ രീതിയിലുള്ള അടിയാണ് കിട്ടിയത് എന്ന തരത്തിലാണ്. കാര്യം, അന്താരാഷ്ട്ര ഏജൻസി തങ്ങളുടെ രാജ്യത്ത് കയറി ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അന്വേഷിക്കുന്നതിന് മുൻപായി ഇസ്രായേലിൽ കയറിയിട്ടും ഇതേ സമാനമായിരിക്കുന്ന രീതിയിൽ അന്വേഷണം നടത്തണം എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അമേരിക്കയുടെ പ്രതിനിധിയോട് പറഞ്ഞതോടെ ഈ വിഷയം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു ഏകാധിപത്യ രീതിയാണ് അമേരിക്കയെ പിന്തുടരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇറാൻ മാത്രമാണ് വിഷയം. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നുണ്ടോ, അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തി ചെയ്യുന്നുണ്ടോ, അതിനാലെ തങ്ങൾക്കും തങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും ഭീഷണിയോ പ്രശ്നങ്ങളോ ഉണ്ടോ എന്നുള്ള കാര്യം മാത്രമാണ് ചർച്ച ചെയ്തത്. എന്നാൽ അതോടൊപ്പം തന്നെ ഒമാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇറാൻ പറയുന്ന കാര്യത്തിന്റെ ശരിയായിരിക്കുന്ന വശങ്ങൾ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട് എന്നും ഇസ്രായേലിന്റെ അകത്ത് പരിശോധന നടത്തുന്നതിൽ എന്താണ് പ്രയാസം എന്ന ചോദ്യം ഒമാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. അതോടുകൂടി ഏറെക്കുറെ ഈ പ്രശ്നം സങ്കീർണമായിരിക്കുന്ന ഈ വിഷയത്തിന് സമാധാനപരമായിരിക്കുന്ന ഒരു പരിഹാരമില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ അടുത്ത ആഴ്ച, അടുത്ത മാസം 5-ാം തീയതി ഒമാനിൽ വെച്ച് മൂന്നാം ഘട്ടം ചർച്ച നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ഇറ്റലിയിലേക്ക് വെച്ച് ഈ ചർച്ച നടത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം പറയുന്നത് ഇറ്റലി ഏറെക്കുറെ അമേരിക്കയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ്. രണ്ടാം ലോക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഉടക്കവും വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിനുശേഷം ഒരു സൗഹൃദ രാജ്യം പോലെയാണ് ഇറ്റലിയും അമേരിക്കയും ഉണ്ടായത്. ഒമാനെ സംബന്ധിച്ചിടത്തോളം ഒമാൻ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ് എന്ന് ഇതിന് മുൻപ് തന്നെ അമേരിക്ക അഭിപ്രായം പറഞ്ഞിരുന്നു. ആ അഭിപ്രായം നിലനിൽക്കുന്ന സമയത്ത് അമേരിക്ക ഒറ്റപ്പെട്ടു പോകുമോ എന്നൊരു ഭയപ്പാടുണ്ടായിരുന്നു. അപ്പോൾ ഇറ്റലിയുടെ വിദേശകാര്യമന്ത്രി ഉണ്ടാകുമ്പോൾ ഒരാശ്വാസമാണ്. അതല്ലെങ്കിൽ ഒമാന്റെ വിദേശകാര്യമന്ത്രിയും ഇറാന്റെ വിദേശകാര്യമന്ത്രിയും സംയുക്തമായ രീതിയിൽ വരുന്ന സമയത്ത് അമേരിക്ക ഒറ്റപ്പെട്ടു പോകുന്ന പേടി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇറ്റലിയിലേക്ക് വെക്കുകയും ഇറ്റാലിയുടെ വിദേശകാര്യമന്ത്രി ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ആദ്യത്തെ ചർച്ച ഒമാനുമായിട്ട് തുടങ്ങി. അത് രഹസ്യമായ രീതിയിലാണോ അത് ഇറ്റലിയിലുള്ള ഒമാന്റെ എംബസിയിൽ വെച്ചിട്ടാണ് ചർച്ച ആരംഭിക്കപ്പെട്ടത്. അതോടുകൂടി ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം കൃത്യമായി തന്നെ പറഞ്ഞു. സമാധാനമായിരിക്കുന്ന ആവശ്യത്തിന് വേണ്ടി തങ്ങൾക്ക് ആണവോർജം ഉപയോഗിക്കാനുള്ള അനുമതി അന്താരാഷ്ട്ര ഏജൻസി നൽകണം. ശരിക്കും അന്താരാഷ്ട്ര ഏജൻസിയുടെ അനുവാദം തങ്ങൾക്ക് ആവശ്യമില്ല. കാര്യം ഞങ്ങൾ അന്താരാഷ്ട്ര മേഖലയിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കരാർ പത്രം ഒരു രാജ്യവുമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, UN സഭയുമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തങ്ങൾക്ക് തീർച്ചയായിട്ടും അത് നിർമ്മിക്കാവുന്നതാണ്. ട്രംപിന്റെ ആദ്യകാല ഭരണത്തിലാണ് ഈ പറയപ്പെട്ട കരാർ വ്യവസ്ഥയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇറാനെ ഒഴിവാക്കിക്കൊണ്ട് അമേരിക്ക അത് പിരിച്ചുവിടുകയോ അതല്ലെങ്കിൽ വേറെ പോവുകയോ ചെയ്തു. ഞങ്ങളല്ല ചെയ്ത്, അവരാണ് ചെയ്തത്. അതോടുകൂടിയാണ് ഈ മേഖലയിൽ ഒന്നും കൂടി സജീവത ഉണ്ടാക്കാൻ വേണ്ടി തങ്ങളും റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യം ഒമാൻ അടക്കമുള്ള ലോകത്തിലെ പരമാവധി രാജ്യങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പോഴത്തെ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഇസ്രായേൽ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനൊക്കെ ഏറെക്കുറെ രമ്യമായിരിക്കുന്ന ഒരു പരിഹാരമുണ്ടാക്കാൻ അമേരിക്ക ഒമാൻ തുനിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അമേരിക്ക അതിന് മുന്നോട്ട് ഇറങ്ങിക്കൊണ്ട് പ്രശ്ന പരിഹാരമാണ് ഉദ്ദേശം, അതിന് സമാധാനപരമായ രീതിയിൽ ഈ സഹകരിക്കണം എന്ന നിലപാടാണ് തങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഞങ്ങളുടെ രാജ്യ താല്പര്യത്തിന് എതിരെ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അതിൽ ഇടപെട്ട് സംസാരിക്കും. അതാണ് ഇറാൻ പറഞ്ഞതിന് പ്രധാനമായിരിക്കുന്ന കാര്യം. തങ്ങളുടെ രാജ്യത്തേക്ക് കയറിക്കൊണ്ട് ആണവായുധ ഏജൻസി, അന്താരാഷ്ട്ര ഏജൻസിയൊക്കെ പരിശോധന നടത്തുക എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളുടെ അനുവാദമില്ലാതെ വലിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക, ഈ വൈദ്യുതി ആവശ്യത്തിന് പോലും ആണവായുധം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്ഥിതി കൊണ്ടുവരിക, ഇതൊക്കെ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളാണ്. അങ്ങനെ വരികയാണെങ്കിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെ പറ്റിയുള്ള പരിശോധന നടത്തുകയാണെങ്കിൽ ആദ്യം ഇസ്രായേലിലേക്ക് പരിശോധന നടത്താനുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും അത് ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുകയാണ്. അപ്പോൾ ഏറെക്കുറെ ഇറാനും അമേരിക്കയും അവരുടെ കണിശമായിരിക്കുന്ന നിലപാട് പറഞ്ഞതോടുകൂടി വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം നിലനിന്നതോടനുബന്ധിച്ചാണ് ഒമാന്റെ വിദേശകാര്യമന്ത്രി മൂന്നാം ഘട്ട ചർച്ച തങ്ങളുടെ രാജ്യത്തേക്ക് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അതോടുകൂടി ഏറെക്കുറെ ഒരു ശാശ്വതമായിരിക്കുന്ന പരിഹാരം ഉണ്ടാകും എന്നാണ് തങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് ഒമാന്റെ വിദേശകാര്യമന്ത്രി പറയുകയും ചെയ്തു. ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങുന്നതോടനുബന്ധിച്ച് എന്തൊക്കെയാണ് പ്രശ്ന പരിഹാരമുണ്ടായത് അല്ലെങ്കിൽ ഏതൊക്കെയാണ് നിർദ്ദേശം എന്ന പത്രക്കാരുടെ ചോദ്യത്തിന് ഇറാന്റെ വിദേശകാര്യമന്ത്രി മാത്രമാണ് മറുപടി പറഞ്ഞത്. അമേരിക്കയുടെ പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചതേ ഇല്ല. ഇറാൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഏറെക്കുറെ സമാധാനപരമായിരിക്കുന്ന ചർച്ചയാണ്.
തങ്ങൾ നടത്തിയത്. തങ്ങളുടെ നിലപാടുകൾ കൃത്യമായ രീതിയിൽ പറയുകയും അത് ശ്രദ്ധാപൂർവം മറ്റുള്ളവർ, അത് അമേരിക്ക അടക്കമുള്ള ഈ വിദേശ വിഭാഗങ്ങൾ അത് കേൾക്കുകയും അതിന് ഏറെക്കുറെ രമ്യമായിരിക്കുന്ന പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിക്കുകയും ചെയ്തു എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ക്രിയാത്മകമായിരിക്കുന്ന ചർച്ചയായിരുന്നു എന്നാണ് ചുരുക്കം എന്ന രീതിയിലാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അമേരിക്കയുടെ പ്രതിനിധിയോട് ചോദിച്ച സമയത്തും ഒമാന്റെ പ്രതിനിധിയോട് ചോദിച്ച സമയത്തും കൃത്യമായ മറുപടി പറഞ്ഞിട്ടില്ല. പക്ഷേ ഒമാന്റെ പ്രതിനിധി ഇങ്ങനെ പറഞ്ഞു, അടുത്ത ആഴ്ച ഏറെക്കുറെ അവസാനിക്കുന്ന തരത്തിലുള്ള ഒരു ചർച്ച ഒമാനിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ഒമാനിൽ വെച്ച് നടത്തുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ഇത്തരം ചർച്ചയെ വലിച്ചു കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്ന ഇറാന്റെ അഭിപ്രായം തങ്ങൾ മാനിക്കുകയായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യൂറോപ്യൻ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് ചർച്ച നടത്തണം എന്നുള്ളതായിരുന്നു അവരുടെ താല്പര്യം. അത് അവർ പറയുകയും ചെയ്തു. എന്നാൽ ഏത് രാജ്യത്ത് ഏത് തരത്തിൽ ചർച്ച നടത്തിയാലും ഇറാന്റെ നിലപാടുകൾക്കോ സമീപനങ്ങൾക്കോ യാതൊരു മാറ്റവുമില്ല എന്നും തങ്ങൾ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി ഇത് റൂട്ട് മാറുന്നു എന്നാണ് ഒമാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഒമാൻ കൂടുതൽ അത് ചർച്ചയിലേക്കൊന്നും എടുക്കാത്ത രീതിയിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. ചർച്ചയോടനുബന്ധിച്ച് ഇറാൻ മറ്റ് രാജ്യങ്ങളെ പ്രോക്സി വിഭാഗത്തെ സംരക്ഷിക്കുകയും അവർക്ക് വലിയ രീതിയിലുള്ള സഹായം നൽകുന്നതുമായിട്ടുള്ള പരാമർശം അമേരിക്കയുടെ പ്രതിനിധി നടത്തി. അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ തലവനും ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അവർ പറയുന്നത് ഇപ്പോഴത്തെ നിലവിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഇടപെടലുകൾ ഇറാൻ നടത്തുന്നത് അത്ര സുഖകരമായിരിക്കുന്ന കാര്യമല്ല എന്ന തരത്തിലാണ്. അപ്പോൾ ഇറാന്റെ പ്രതിനിധി ചോദിക്കപ്പെട്ടത്, ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്നത് ശാന്തവും സമാധാനപരമായിരിക്കുന്ന ഒരു ഇടപെടലാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് അമേരിക്കയുടെ പ്രതിനിധിയോട് ഇറാന്റെ വിദേശകാര്യമന്ത്രി ചോദിച്ചു. 55,000-ത്തിലധികം, ഇപ്പോൾ ഏകദേശം 60,000 എന്ന് വരെ ചില റിപ്പോർട്ടുകൾ കാണാൻ വേണ്ടി പറ്റും, അത്രയും ആളുകളെ കൂട്ടക്കൊല നടത്തിയത് സമാധാനം ഉദ്ദേശിച്ച് ഇസ്രായേൽ ചെയ്തതാണോ? അത് നടത്തപ്പെട്ടതിൽ അവരുപയോഗിച്ച ആയുധത്തിന്റെ 85% അമേരിക്കൻ ആയുധമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഈ തരത്തിൽ സംഘർഷാവസ്ഥ ഉണ്ടാവുന്ന രീതിയിലേക്കാണ് യഥാർത്ഥത്തിൽ ഇവരുടെ ചർച്ചകൾ അവസാനിച്ചത് എന്നുള്ളതിന്റെ യാഥാർത്ഥ്യം. ഇറാൻ ഇടപെടുന്നത് സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന ഫാലസ്തീനികൾക്ക് ധൈര്യം നൽകാൻ വേണ്ടിയിട്ടാണ്. അവരുടെ അവകാശ പോരാട്ടമാണ്. ഇസ്രായേലിന് ഭൂപ്രദേശം വിട്ടു നൽകി എന്ന ഒരു തെറ്റാണ് ഈ ഫലസ്തീൻ ചെയ്തത്. അതിന് നിങ്ങൾ നൽകിയിരിക്കുന്ന കഠോരമായിരിക്കുന്ന ശിക്ഷ കഴിഞ്ഞ 75 വർഷമായി അവരനുഭവിക്കുന്നു. അപ്പോൾ ആ ഇറാൻ എന്ന് പറയുന്ന രാജ്യം മറ്റേതെങ്കിലും രാജ്യത്തെ സഹായിക്കുകയോ അവരുടെ വിഷയത്തിൽ ഇടപെടുകയോ ചെയ്യുന്ന സമയത്ത് വൈകാരികമായി സംസാരിക്കുന്ന അമേരിക്ക 60,000-ത്തോളം ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്തതിന് മിണ്ടാതിരിക്കുക എന്ന് പറയുന്നതും അവരെ കൊല്ലാൻ വേണ്ടി ആയുധം നൽകി സഹായം നൽകുക എന്നുള്ളതും അത്ര നിസ്സാരമായ കാര്യമായിട്ട് ലോകം വിലയിരുത്തുന്നില്ല.
അങ്ങനെ അവരുടെ ചർച്ച ഏത് വിഷയമാണോ ആ വിഷയമൊക്കെ കടന്നുകൊണ്ട് ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിന്റെ മേഖലയിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ ആ സമയത്താണ് ഒമാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞത്, നമ്മളിത് എവിടെയും എത്താത്ത രീതിയിലേക്കാണ് ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം നമ്മളിപ്പോൾ ചർച്ച ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് മൂന്നാം ഘട്ട ചർച്ച നമുക്ക് ഒമാനിലേക്കാക്കാൻ വേണ്ടി തീരുമാനിക്കുക എന്നുള്ളതാണ് എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞപ്പോൾ ഇറാൻ അതിന് പിന്തുണ നൽകി. തീർച്ചയായിട്ടും തങ്ങളും ഉദ്ദേശിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അറേബ്യൻ രാജ്യങ്ങളിലാണ് ചർച്ച നല്ലത്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വലിച്ചേച്ച് കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ അഭിപ്രായങ്ങൾക്കും നിലപാടുകൾക്കും വലിയ മാറ്റമൊന്നുമില്ല. അഭിപ്രായ നിലപാട് ഇതൊക്കെ തന്നെയാണ്. അത് നമുക്ക് എവിടെ വെച്ച് പറഞ്ഞാലും മതി. അങ്ങനെ രണ്ട് കൂട്ടരും പരസ്പരം കൈ കൊടുത്ത് പിരിയുകയാണ്. ചർച്ച വിപുലമാവുകയും അവർക്ക് പറയാനുള്ള പരമാവധി കാര്യങ്ങൾ പറയുകയും ഇറാൻ എന്ന് പറയുന്ന രാജ്യം അവരുടെ നിലപാടിൽ നിന്നോ സമീപനത്തിൽ നിന്നോ ഉദ്ദേശത്തിൽ നിന്നോ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല എന്ന് പറഞ്ഞതോടുകൂടി ഏറെക്കുറെ മൗനം പാലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അമേരിക്കയുടെ പ്രതിനിധി എത്തിയത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.